അപകടത്തിൽപ്പെട്ട ക്രെയിൻ റോഡരികിൽ നിന്നും നീക്കം ചെയ്യാത്തത് വാഹനാപകടങ്ങൾക്ക് കാരണമാകും. കോട്ടയം എറണാകുളം റോഡിൽ കുറുപ്പുന്തറ വില്ലേജ് ഓഫീസിന് സമീപമുള്ള വളവിലാണ് ഒരാഴ്ചയ്ക്ക് മുകളിലായി ക്രെയിൻ കിടക്കുന്നത്.
വില്ലേജ് ഓഫീസിന് എതിർവശത്ത് കഴിഞ്ഞ ആഴ്ചയാണ് ക്രെയിൻ മറിഞ്ഞത്. അപകടത്തിന് ശേഷം ക്രെയിൻ റോഡരികിൽ ഉപേക്ഷിച്ച നിലയിലാണ്. പ്രധാന റോഡിൽ കുറുപ്പന്തറ വില്ലേജ് ഓഫീസിന് സമീപമുള്ള അപകട വളവിലാണ് ക്രെയിൻ കിടക്കുന്നത്. അപകടമുണ്ടായി ഒരാഴ്ച പിന്നിട്ടിട്ടും റോഡരികിൽ നിന്നും ക്രെയിൻ മാറ്റുവാൻ ഉടമസ്ഥൻ തയ്യാറായിട്ടില്ല. നിരന്തരം അപകടം സംഭവിക്കുന്ന വളവിൽ ക്രെയിൻ കിടക്കുന്നത് മറ്റു വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ക്രെയിനിന്റെ പുറകുവശത്തെ ടയർ റോഡിലേക്ക് കയറിയാണ് കിടക്കുന്നത്. രാത്രി സമയങ്ങളിലാണ് കൂടുതലും അപകട ഭീഷണിയുള്ളത്. സന്ധ്യ മയങ്ങിയാൽ ഈ ഭാഗത്ത് ഇരുട്ടാണ്. ഇതുവഴി സഞ്ചരിക്കുന്ന മറ്റു വാഹനങ്ങൾക്ക് പെട്ടെന്ന് ക്രെയിൻ കാണുവാൻ സാധിക്കാത്തത് അപകടങ്ങൾക്ക് വഴിതെളിക്കും. അപകട മുന്നറിയിപ്പ് സംവിധാനം ക്രെയിനിന് ഇരുവശത്തും വച്ചിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് കാണുവാൻ സാധിക്കില്ല. ക്രെയിൻ എത്രയും പെട്ടെന്ന് റോഡരികിൽ നിന്നും മാറ്റണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. i4U news, Ettumanoor.